നമ്മളെ ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ കഴിക്കുന്നത് MDMA, അസലായ MDMA ഒന്നുമല്ല. ഇവിടെ വന്നുള്ള MDMAയുടെ കാര്യം ചോദിച്ചാൽ അതോ വ്യാജമായ MDMA ആകാനുള്ളതാണ് കൂടുതൽ സാധ്യത. അസൽ MDMA England, France, അമേരിക്കയിലേ ഉള്ളൂ. വല്ലാത്ത കോസ്റ്റാണ്. ചെറിയ ഒരു ക്വാണ്ടിറ്റി, ചെറിയ ഒരു സംഖ്യ ഉണ്ടെങ്കിൽ അതോ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ കൊടുക്കണം. അതിനകത്ത് ഇപ്പോൾ വെച്ചിരിക്കുന്നത് കിക്ക് കിട്ടാൻ വേണ്ടി ഒരു പെട്ടെന്ന് അതിൻ്റെ ഇത് കഴിച്ചാൽ തന്നെ നമുക്ക് ഒരു ഒരു വെപ്രാളം പെട്ടെന്ന് കിട്ടണമെങ്കിൽ എലി വിഷം, എലി വിഷമാണ് ചേർക്കുക. എലി വിഷം, പാമ്പ് വിഷം, ഇതൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിട്ട് വിൽക്കുക. അത് അസലായ MDAയേക്കാൾ കൂടുതൽ മോശമാണ്. നമ്പർ 1, ഇതിന്റെ പരിഭാഷ നമ്മൾ ആദ്യത്തെ മനസ്സിലാക്കണം. സാധാരണ രീതിയിൽ നമ്മൾ സ്കൂൾ കോളേജിൽ പോകുമ്പോൾ, 4000 സ്കൂൾ കോളേജുകളിൽ ഞാൻ ഇതിനെ സംബന്ധിച്ച് സന്ദർശനം നടത്തി കഴിഞ്ഞു. 4000, ഒന്ന് രണ്ടല്ല. ആദ്യമായിട്ട് പോയിട്ട് കുട്ടികളോട് ഞാൻ ചോദിക്കുന്നത് ലഹരി വസ്തുക്കൾ എന്താണെന്ന്, പരിഭാഷ എന്താണെന്ന്. 99% കുട്ടികൾക്ക് ഒരു മറുപടി പറയാനാവുന്നില്ല. ആദ്യത്തെ നമ്മൾ ഒരു വസ്തു നിങ്ങൾ ഇത് കഴിക്കരുത്, ഇത് കഴിക്കാൻ പാടില്ല, ഇത് മോശമാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ സാധനം എന്താണെന്ന് തന്നെ കുട്ടി അറിഞ്ഞിരിക്കണം. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏത് വസ്തുവായാലും ഏത് ഗുളിയായാലും ഏതും നമ്മുടെ പെരുമാറ്റത്തിനെ സംബന്ധിച്ചുള്ള കാര്യമായാലും നമ്മൾ അത് ഉപയോഗിച്ച് നമ്മുടെ ശരീരവും മനസ്സും തളർന്നാണെങ്കിൽ ആ വസ്തു ലഹരി വസ്തുവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൊബൈൽ ഫോൺ ഒരു ലഹരിയാണ്. മൊബൈൽ ഫോണിൽ കളിക്കുന്ന ഗെയിം, നമ്മൾ എപ്പോഴും ഒരു കുട്ടി ഗെയിം കളിക്കുന്നു, എന്തോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരു ഡിജിറ്റൽ ലഹരിയാണെന്ന് മനസ്സിലാക്കുക. മൊബൈൽ ഫോൺ ഒരു ഡിജിറ്റൽ ലഹരിയാണ്. രണ്ടാമത്തെ കാര്യം, ഇത് കഴിച്ച് നമ്മൾ കഴിക്കാനുള്ള ലഹരി വസ്തുക്കൾ പല മൂന്ന് തരത്തിലുള്ള വസ്തുക്കൾ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ഒന്ന്, പുകയില സാധനങ്ങൾ, പാൻ പരാഗ്, പാൻ മസാല, ജർദ, ഗുട്ക, ഖൈനി, ഹാൻസ്, ഇതെല്ലാം സർക്കാർ നിരോധിച്ചിരിക്കുന്നു. ഇത് ലഹരിയാണ്.
മിക്കവാറും ഈ നാട്ടിൻ പ്രദേശത്തിൽ ഹാൻസ് ഒരു ലഹരിയാണെന്ന് കാര്യങ്ങൾ നാട്ടുകാർക്ക് അറിയില്ല. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കണം. അത് ഏതൊരു തട്ടുകടയിലും പെട്ടിക്കടയിലും ഉണ്ടെങ്കിൽ പിടിക്കാനുള്ള അവകാശം എക്സൈസും പോലീസിനും ഉണ്ട്. അതിനെ സംബന്ധിച്ച ഒരു നിയമനം നമ്മുടെ ഇന്ത്യ രാജ്യത്തിലുമുണ്ട്. COTPA, COTPA, Cigarette and Other Tobacco Products Act, 22 വർഷമായി. ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ ആദ്യമായിട്ട് ലഹരി കഴിക്കാൻ തുടങ്ങാൻ ഇടയാവുന്നത് ഈ വസ്തുക്കൾ, ഈ പുകയില സാധനങ്ങൾ കഴിച്ചിട്ടാണ്. ആറാമത്തെ, ഏഴാമത്തെ, എട്ടാമത്തെ, ഒമ്പതാമത്തെ ക്ലാസ്സിൽ അവർ മിക്കവാറും അവർക്ക് സ്കൂളിന്റെ അടുത്തുള്ള തട്ടക്കടകളിൽ നിന്ന് ഈ സാധനങ്ങൾ വാങ്ങി കഴിച്ച ശേഷമാണ് അവർ കഞ്ചാവോ അല്ലെങ്കിൽ വേറെ ഗുളികളിലേക്ക് അവർ എത്തുന്നത്. ആദ്യമായിട്ട് ചെയ്യാനുള്ള കാര്യം, തങ്ങളുടെ PTA വഴി ഇല്ലെങ്കിൽ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റേഴ്സ്, ഹെഡ് മിസ്ട്രസ്, അവർക്ക് സ്കൂളിന്റെ അടുത്തുള്ള ഈ പെട്ടിക്കടകളിൽ, തട്ടുകടകളിൽ ഈ സാധനങ്ങൾ ഉണ്ടോ അത് പരിശോധിപ്പിക്കണം. പോലീസിനെ വിളിച്ചിട്ട്, എക്സൈസിനെ വിളിച്ചിട്ട്. രണ്ടാമത്തെ തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ് കഞ്ചാവ്, ഓപ്പിയം, ഇതുപോലെയുള്ള സാധനങ്ങൾ. അത് ഇന്ത്യ രാജ്യത്തിൽ ഇത് നടക്കുന്നത് ഒരു കൃഷിന്റെ ഭാഗമായിട്ടാണ്. പണ്ട് കേരളത്തിൽ കഞ്ചാവിന്റെ കൃഷി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. കാരണം അതിനുവേണ്ടി ഒത്തിരി ആൾ വേണം, ഇത് ചെയ്യാതെ പോലെ ലേബർ വേണം. ലേബർ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് മിക്കവാറും 99% കൃഷി വ്യാപാരം, ഈ കഞ്ചാവ് കൃഷി വ്യാപാരം ഇപ്പോ ആന്ധ്രാപ്രദേശ്, ഒഡീസയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് മാറി. മൂന്നാമത്തെ തരത്തിലുള്ള ലഹരി വസ്തുക്കളാണ് സിന്തറ്റിക് ഡ്രഗ്സ്, അതായത് മരുന്നുകൾ. ഈ MDMA, amphetamine, സ്പാസ്മോപ്രോക്സിവോൺ, ഇതെല്ലാം ഗുളികളാണ്. അത് കേരളത്തിന്റെ അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ, അതായത് മൈസൂർ, കോയമ്പത്തൂർ, ചെന്നൈ, ബോംബെ, ബാംഗ്ലൂർ, അവിടെ ഇതിന്റെ നിർമ്മാണം ഉണ്ടാകുന്നു, നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. ഇന്നലെ ഞാനൊരു ഡി അഡിക്ഷൻ സെന്ററിൽ പോയിരുന്നു.
ഇവിടെ വരുമുള്ള MDMAന്റെ കാര്യം ചോദിച്ചാൽ അതോ വ്യാജമായ MDMA ആകാനുള്ളതാണ് കൂടുതൽ സാധ്യത. അസൽ MDMA England, France, അമേരിക്കയിലേ ഉള്ളൂ. വല്ലാത്ത കോസ്റ്റാണ്. ചെറിയ ഒരു ക്വാണ്ടിറ്റി, ചെറിയ ഒരു സംഖ്യ ഉണ്ടെങ്കിൽ അതോ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ കൊടുക്കണം. അത്രയും പൈസ ആളുകളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഇന്ത്യ രാജ്യത്തിൽ MDMA പിന്നെ മറ്റേ ഗുളികൾ അവർ തന്നെത്താനെ ഉണ്ടാക്കുന്നു. അതിനകത്ത് ഇപ്പോൾ വെച്ചിരിക്കുന്നത് കിക്ക് കിട്ടാൻ വേണ്ടി ഒരു പെട്ടെന്ന് അതിന്റെ ഇത് കഴിച്ചാൽ തന്നെ നമുക്കൊരു വെപ്രാളം പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇപ്പോ ഇന്ത്യ രാജ്യത്തിൽ നടക്കുന്നത് അതിനകത്ത് ഏഴ് വിഷമാണ് ചേർക്കുക, റാറ്റ് പോയ്സൺ. നമ്മളെ ഇപ്പോൾ കുട്ടികളെ ഇപ്പോൾ കഴിക്കുന്നത് MDMA, അസലായ MDMA ഒന്നുമല്ല. ഈ റാറ്റ് പോയ്സൺ എലി വിഷമം കൊണ്ടുള്ള ഗുളികളാണ് കഴിച്ചുകൊണ്ടിരിക്കുക. 35 വയസ്സ് കഴിഞ്ഞിട്ട് പോകാൻ 35 വയസ്സ് കഴിഞ്ഞിട്ട് കൂടുതൽ ജീവിക്കാൻ പറ്റൂല. കിഡ്നിയും എല്ലാം അവയവങ്ങളെല്ലാം നശിച്ച് ആൾ മരിക്കുന്നേ ഉള്ളൂ. ഡി അഡിക്ഷൻ സെന്ററിൽ പോയി നോക്കാം. തിരുവനന്തപുരം ജില്ലയുടെ ഡി അഡിക്ഷൻ സെന്റർ ഇതാ ഇവിടെ തൊട്ടടുത്താണ്, നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി. ഞങ്ങൾ തുടങ്ങിയതാണ് 2018. ഇതിന്റെ ഉപയോഗം ദിവസേന മാറിക്കൊണ്ടിരിക്കുന്നു. കഞ്ചാവൊക്കെ ആ ലെവൽ പോയി. ഇപ്പോൾ ഡ്രഗ്സ് ഇതാണ്, ഈ ഗുളികളാണ്. ഈ ഗുളികളും അസലല്ല, അതാണ് ഇതിന്റെ കഷ്ടം. ഇന്ത്യ രാജ്യത്തിൽ ഉണ്ടാക്കി അതിനകത്ത് ഏലി വിഷമം, മട്ട വിഷമം, പാമ്പ് വിഷം, സോറി ഏലി വിഷം, പാമ്പ് വിഷം, ഇതൊക്കെയാണ് ഇതിനകത്ത് ചേർത്തിട്ട് വിൽക്കുക. അത് അസലായ MDAക്കാൾ കൂടുതൽ മോശമാണ്. കാരണം ഇത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത നഷ്ടമുണ്ടാവും. പക്ഷെ അവിടെ എത്തണമെങ്കിൽ കുട്ടികൾ തീർച്ചയായിട്ടും പുകയില വഴിയേ അവിടെ എത്തുള്ളൂ. ആ വഴിയാണ് നമ്മൾ ആദ്യത്തെ തടയേണ്ടത്. മൂന്നാമത്തെ, ലഹരി വസ്തുവിന്റെ ഉപയോഗത്തിന്റെ 5 സ്റ്റേജുകളാണ്. 5 സ്റ്റേജ്.
ഒന്ന്, അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ട് കഴിച്ചു പോയി, ഒന്നാമത്തെ സ്റ്റേജ്. നമ്മുടെ സ്കൂൾ കോളേജുകളിൽ നടക്കുന്നത് ഇതാണ്. അത് ഏതോ ഒരു പാർട്ടിയിൽ, ഏതോ ഒരു ബർത്ത്ഡേയിൽ, സ്കൂളിന്റെ സ്റ്റഡി ടൂർ പോകുമ്പോൾ അവിടെ കുട്ടികൾ ഇത് ചെറുതായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് സംശയം വേണ്ട. അത് ഒന്നാമത്തെ സ്റ്റേജ്, റൈറ്റ്? രണ്ടാമത്തെ സ്റ്റേജ്, കഴിച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടു, സ്വാദം ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തെ സ്റ്റേജ്, എല്ലാ ദിവസം വേണം. നാലാമത്തെ സ്റ്റേജ്, കിട്ടിയില്ലെങ്കിൽ വെപ്രാളം, അമ്മയെ തല്ലുക, എനിക്ക് പൈസ വേണം, എനിക്ക് ഇത് കിട്ടണം. ലഹരി വസ്തു കഴിക്കുന്ന സമയത്ത് ലഹരി കിട്ടിയില്ലെങ്കിൽ അതിന്റെ വിഡ്രോൾ സിംറ്റം ഉണ്ടാവും. വിഡ്രോൾ സിംറ്റം മലയാളത്തിൽ പറഞ്ഞു വെച്ചാൽ വെപ്രാളം. അഞ്ചാമത്തെ സ്റ്റേജ്, പിന്നെ ഒന്നും ചെയ്യാനില്ല, ഒന്നുമില്ലെങ്കിൽ കുട്ടി ഇതിന് കൂടുതൽ ഉപയോഗിച്ചിട്ട് തന്നെത്താൻ കിഡ്നി രോഗം കൊണ്ടോ മറ്റു രോഗം ലിവർ കൊണ്ടോ ചിലപ്പോൾ മരിച്ചിരിക്കും. ഇല്ലെങ്കിൽ കൂടുതൽ ലഹരി കഴിച്ചിട്ട് ഡിപ്രഷൻ ഉണ്ടായി, ആ ഡിപ്രഷനിന്റെ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കും. These are 5 stages. അടുത്ത പോയിന്റ്, ലഹരി വസ്തു കുറ്റമാവുന്നത് എപ്പോഴാണ്? 5, അതിനും 5 താഴെ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ അത് ഒരു കുറ്റമാവുള്ളൂ. ഒന്ന്, ഉൽപാദനം. വീട്ടിലെ കഞ്ചാവ് ചെടി ആര് വളർത്തുന്ന ഇരിക്കട്ടെ, കുറ്റമായി കഴിഞ്ഞു. ആ ചെടി കൊണ്ട് കോടതിയിൽ തെളിഞ്ഞാൽ 10 വർഷത്തിന്റെ ശിക്ഷ. NDPS Act, Narcotic Drugs and Psychotropic Substance Act, 10 വർഷത്തിന്റെ ശിക്ഷ. രണ്ടാമത്തെ ഉപയോഗം, രണ്ടാമത്തെ കുറ്റം ഉപയോഗം, കഴിക്കുക, ഇഞ്ചക്ഷൻ കൊണ്ട് എടുക്കുക, വിഴുങ്ങുക. ഈ ഞാൻ പറഞ്ഞ കാര്യം പുകയില സാധനമായാലും കഞ്ചാവായാലും MDMA ആയാലും കഴിച്ച മാത്രം പോരാ. ഒരു കേസ് തെളിയിക്കാൻ വേണ്ടി അതിന് ഒന്നുമില്ലെങ്കിൽ ബ്ലഡ് സാമ്പിൾ ഇല്ലെങ്കിൽ യൂറിൻ സാമ്പിൾ എടുത്തിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ കേസ് എടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഒരാഴ്ച മുമ്പ് ഒരു സിനിമയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് എതിരായിട്ട് കോടതി പറഞ്ഞു, കേസ് തെളിയിക്കാൻ പറ്റിയില്ല, വെറുതെ വിട്ടു. കാരണം ലാബ് റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, അന്ന് ഒന്നും ചെയ്തിട്ടില്ല, രക്തം പരിശോധിച്ചിട്ടില്ല, യൂറിൻ പരിശോധിച്ചിട്ടില്ല, കോടതി വെറുതെ വിട്ടു. 3, വിൽപ്പന. ഈ സ്കൂൾ കോളേജുകളുടെ അടുത്തുള്ള തട്ടക്കടകളെല്ലാം നോക്കിയാൽ മിക്കവാറും ഈ സാധനങ്ങൾ കാണും. എല്ലാ കടകാരും എതിരായിട്ട് കേസെടുക്കാൻ പറ്റും. 4, വിതരണം, ഡിസ്ട്രിബ്യൂഷൻ. സ്കൂളിലെ ചില കുട്ടികൾ, ഒരു സ്കൂളിൽ ഒന്നോ രണ്ടോ കുട്ടികളെ ഉണ്ടാവുള്ളൂ, പുറത്തു നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് സ്കൂളിൽ മറ്റു കുട്ടികളെ കഴിക്കാൻ പ്രേരിപ്പിക്കുക കുറ്റമാണ്. ആ കുട്ടിയുടെ എതിരായിട്ട് നടപടി എടുത്തിട്ട് ചിലപ്പോൾ കുട്ടിയെ ജയിലിൽ അയക്കാൻ പറ്റും. 5, പ്രേരണ. അതായത് സീനിയർ ക്ലാസ്സിന്റെ കുട്ടികൾ ജൂനിയർ ക്ലാസ് കുട്ടികളെ ഇത് കഴിക്കാൻ നിർബന്ധിക്കുകയാണെങ്കിൽ ആ കുട്ടികളുടെ എതിരായിട്ട് നടപടിയെടുക്കാൻ പറ്റും. അടുത്തത് നാലാമത്തെ പോയിന്റ്, എന്തുകൊണ്ട് കുട്ടികൾ ഇത് കഴിക്കുന്നു? 3 കാരണം. ആകാംക്ഷ, ക്യൂരിയോസിറ്റി. എല്ലാ ആളുകളും കഴിക്കുന്നുണ്ടല്ലോ, ഞാനും ഒന്ന് കഴിച്ച് നോക്കിയാലോ, അത്രേ ഉള്ളൂ. രണ്ടാമത്തെ, നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിന്റെ സുഹൃത്തുക്കൾ ഇല്ലെങ്കിൽ സീനിയർ ക്ലാസ്സിലെ കുട്ടികൾ കഴിക്കാൻ നിർബന്ധിക്കുന്നു. ലോകം മുഴുവത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വസ്തുവിന്റെ കാരണം ഇതാണ്. മൂന്നാമത്തെ, പരീക്ഷാ ഭയം. A+ grade കിട്ടുമോ, 90% മാർക്സ് കിട്ടുമോ, ആ പേടി എല്ലാവർക്കും കിട്ടില്ല. കിട്ടാത്ത ആളുകൾ വിഷമിച്ചിട്ട് സ്ട്രെസ്, പിരിമുറുക്കം, ടെൻഷൻ താങ്ങാൻ പറ്റാത്ത ആത്മഹത്യ ചെയ്യുന്നു. ഈ ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, ചില ആളുകൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത ഇല്ലെങ്കിൽ അവർ പിന്നെ ലഹരി വസ്തു കഴിച്ചിട്ട് താത്കാലികമായി താങ്ങാൻ പറ്റാത്ത സ്ട്രെസ് മാറ്റാനുള്ള ഒരു ശ്രമമായിട്ടാണ് അവർ ലഹരി ഉപയോഗിക്കുക. അഞ്ചാമത്തെ പോയിന്റ്, എവിടെ കഴിക്കുന്നു കുട്ടികൾ? സ്കൂളാണെങ്കിൽ 3 സ്ഥലം, ടീച്ചർമാർ അവിടെ കാണും. 3 സ്ഥലങ്ങൾ: നടക്കുന്ന ക്ലാസ്, ടോയ്ലറ്റ്, ഹോസ്റ്റൽ. 3 സ്ഥലമേ ഉള്ളൂ. അത് എപ്പോഴുമെങ്കിലും ടീച്ചർമാർ അത് പരിശോധിച്ചേ ഇരിക്കണം.
ഒന്നുമില്ലെങ്കിൽ ടീച്ചർമാർ പരിശോധിക്കലില്ല, ഇല്ലെങ്കിൽ ടീച്ചർമാർ പേടി കൊണ്ട് പുറത്ത് പറയാനില്ല. കുട്ടികളുടെ അവരായിട്ട് ഒരു നടപടിയില്ല കേരളത്തിൽ. ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി വരെ പറഞ്ഞിരിക്കുകയാണ്, സ്കൂളില് ഇപ്പൊ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ അച്ചടക്കം കൊണ്ടുവരണം, ടീച്ചർമാരെ ഇടപെടണം, പഠിപ്പിക്കുക. അത് മാത്രമല്ല അവരുടെ ജോലി. കുട്ടി നല്ല മൂല്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ, കുട്ടിക്ക് അച്ചടക്കമുണ്ടോ എന്നുള്ള ദൗത്യം ടീച്ചർക്കുമുണ്ട്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി പാരന്റ്സ് ടീച്ചർമാരെ ചെയ്യാൻ അനുവദിക്കണം. സാധാരണ ഇപ്പൊ നടക്കുന്നത് പാരന്റ്സ് സ്ട്രിക്റ്റ് ഒരു അച്ചടക്കം കൊണ്ടുവരാനുള്ള ആ ടീച്ചറിന്റെ എതിരായിട്ടാണ് അവർ പരാതി അയച്ചു കൊടുക്കുക. ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പേരില്ലാത്ത ആയിരക്കണക്കിന് പരാതികൾ ഇങ്ങനെ അയച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ആ ടീച്ചറിനെ വീണ്ടും അങ്ങനെ വ്യാജമായ പരാതി അയച്ചാൽ ആ ടീച്ചർ ആകെ ചെയ്തത് താങ്കളുടെ കുട്ടിയെ നന്നാക്കാൻ ശ്രമിച്ചെന്ന് മാത്രം. അത് വേണ്ടേ? ഇവിടെ ഇരിക്കുന്ന ആളുകൾ അവരുടെ സ്കൂൾ കാര്യം സ്കൂൾ സമയം ഒന്ന് ഓർത്തുക. ആദ്യമായിട്ട് താങ്കളുടെ ഓർമ്മ വരുന്നത് ഏത് ടീച്ചറാണ്? താങ്കളോട് വളരെ അച്ചടക്കം കൂടുതൽ പാലിപ്പിക്കുന്ന ടീച്ചറിന്റെ മുഖമായിരിക്കും ഓർത്തുക, അല്ലേ? എന്തിന്? ഒന്നും ചെയ്യാത്ത ഒരു ടീച്ചർമാരുണ്ടായിരുന്നല്ലോ, അവരെ ഓർത്താത്ത എന്താ? അത് മനുഷ്യ സ്വഭാവമാണ്. അത് അന്ന് ശരിയാണെങ്കിൽ ഇന്ന് നിങ്ങൾ അങ്ങനെയുള്ള ടീച്ചർമാരെ കൂടുതൽ കൂടുതൽ കുട്ടികൾ തങ്ങളുടെ കുട്ടിയെ നന്നാക്കാതെ, അവരെ മൂല്യങ്ങൾ പഠിപ്പിക്കാതെ, അവരുമായി കർശനമായി കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ചടക്കം പാലിപ്പിക്കാനുള്ള ടീച്ചർമാരെ മുന്നോട്ട് വരാൻ പാരന്റ്സ് സമ്മതിക്കണം. വ്യാജമായ പരാതിയല്ല അവർക്ക് എതിരായിട്ട് അയക്കേണ്ടത്. ടീച്ചർമാർ ജയിലിൽ കിടക്കുന്നു, ആ ടീച്ചറിനെ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും? ചെയ്യരുത്. സ്കൂളിൽ ഇവിടെ ടീച്ചർമാരുണ്ടോ? Please raise your hands. കുറെ ആളുണ്ട്. ടീച്ചറെ സ്വാതന്ത്ര്യം കൊടുക്കണം. Head master, head mistress, principal സ്കൂളിൽ ഭരിക്കണം. അവരെ നന്നാക്കി തരും. തങ്ങളുടെ കുട്ടികളെ അവർ നന്നാക്കും. Allow them.
അടുത്ത പോയിന്റ്, ഇതിനകത്ത് പട്ടുപോയിനെ ഇരിക്കട്ടെ, എന്ത് ചെയ്യണം? കുട്ടികൾ ഇതിനെ അടിമയായി പോയി, നിങ്ങൾ പറഞ്ഞ കേൾക്കുന്നില്ല, രഹസ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവർ കഴിക്കുന്നു. എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കൗൺസിലർ. ആദ്യത്തെ നമ്മൾ തന്നെ കുട്ടികളോട് സമയം ചെലവാക്കണം. 10 മിനിറ്റ് എങ്കിലും ഒരു അമ്മ ഒരു കുട്ടിയുമായി ദിവസേന സംസാരിക്കാതെ സമയം കണ്ടെത്തണം. അമ്മ എന്നോട് സംസാരിക്കുന്നുണ്ട്, അമ്മയുടെ ഒരു കണ്ണ് എന്റെ മേലിലുണ്ട്. കുട്ടി അറിഞ്ഞാൽ കുട്ടി നേരെ വഴിയിലേക്ക് തന്നെത്താൻ വന്നോളും. ഇതിൽ കുറെ ലക്ഷണങ്ങളുണ്ട്. ലഹരി വസ്തു ഒരു കുട്ടി കഴിക്കാൻ തുടങ്ങി കുറെ ലക്ഷണങ്ങളുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിന് വലിയ രഹസ്യമൊന്നുമില്ല. ഗ്രേഡ് പെട്ടെന്ന് താളത്തിലേക്ക് പോവുക. കുട്ടി വീട്ടിൽ വന്നിട്ട് ഒറ്റയ്ക്ക് മുറിയിൽ ഇരിക്കുന്നു, മുറി അകത്ത് നിന്ന് പൂട്ടുന്നു, രാത്രിയിൽ കിടക്കുന്നില്ല, മൊബൈൽ ഫോൺ കൊണ്ട് എന്തോ ഈ ലഹരി വസ്തുക്കൾ എവിടെ കിട്ടുന്നു അതോ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. അമ്മനോട് എപ്പോഴും കൂടുതൽ പൈസ ചോദിക്കുക, അമ്മ പൈസ തന്നില്ലെങ്കിൽ സാധനങ്ങൾ മോഷ്ടിക്കുക, അമ്മനോട് ബഹളമുണ്ടാക്കുക, അമ്മയെ തള്ളുക. ഇപ്പോ കേരളം പഞ്ചാബ് പോലെ മാറിയിരിക്കുന്നു. കഴിഞ്ഞ 10 മാസത്തിൽ 9 ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി ലഹരിന്റെ ബഹളത്തിൽ സ്വന്തം അമ്മമാരെ കൊന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു. അത് നമുക്ക് തടയാമായിരുന്നു. നേരത്തെ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 സ്റ്റേജിന്റെ കാര്യം പറഞ്ഞല്ലോ, അന്ന് ശ്രദ്ധിക്കാമായിരുന്നു. പാരൻസ്, കുട്ടികള് വീട്ടിൽ ഉണ്ടാവാൻ മാത്രം പോരാ, കുട്ടി ഉണ്ടായാൽ അതിൽ പല കാര്യങ്ങൾ നമുക്ക് ചെയ്തേ മതിയാവും. കുട്ടി നേരെയായ വഴിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എപ്പോഴും ഡേ ടു ഡേ ശ്രദ്ധ വേണം. നിങ്ങൾ പറഞ്ഞ കാര്യം കുട്ടി കേട്ടില്ലെങ്കിൽ രണ്ടാമത്തെ വഴി കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോയി കൗൺസിലിംഗ് ചെയ്താലേ മതിയാവൂ. അതും പറ്റിയില്ലെങ്കിൽ മൂന്നാമത്തെ സൈക്കാട്രിസ്റ്റ് അടുത്ത് കൊണ്ടുപോയി കുട്ടി എന്തിനാണ് കഴിക്കുന്നത്, ഡിപ്രഷൻ കൊണ്ട് കഴിക്കുകയാണെങ്കിൽ ചിന്ത, ആൻസൈറ്റി, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ, ചിലപ്പോൾ ടെൻഷൻ കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അത് കുറയ്ക്കാനുള്ള ഗുളി സൈക്കാട്രിസ്റ്റ് നിന്ന് എടുത്തിട്ട് കുട്ടിയെ കൊടുക്കണം. കുട്ടി നന്നാവും. ഉണ്ടെങ്കിൽ കേസെടുക്കാൻ പറ്റുമോ? ഇന്ത്യ രാജ്യത്തിൽ അങ്ങനെ മിനിമം ക്വാണ്ടിറ്റി ഒന്നുമില്ല. 5 ഗ്രാമിന്റെ കഞ്ചാവ് പോലെ ഉണ്ടെങ്കിലും കേസ് പിടിക്കാനുള്ള വ്യവസ്ഥ ഇവിടെ ഉണ്ട്. അമേരിക്ക ഇന്ത്യയിലെ വ്യത്യാസമുണ്ട്. അമേരിക്കയിലൊക്കെ കഞ്ചാവും ലഹരി വസ്തുക്കൾ, അമേരിക്കയിലെ ലഹരി വസ്തുക്കൾ കഴിക്കാൻ കുറ്റമല്ല. അവർ വീട്ടില് അവർക്ക് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി അവർ ഒരു കുട്ടി കഴിക്കുകയാണെങ്കിൽ it is not a crime there. ഇവിടെ ക്രൈം ഉണ്ട്. പബ്ലിക് പ്ലേസ് ആയാലും വീടായാലും കഴിക്കാൻ പാടില്ല. ക്വാണ്ടിറ്റി പ്രശ്നമേ ഇല്ല. ക്ലിയർ? ഞാൻ വിട്ടുപോയി. എന്റെ മുമ്പ് ഞാനവിടെ വരുമ്പോൾ ഒരു കുട്ടി ഡാൻസ് ചെയ്യുകയായിരുന്നു. വളരെ മനോഹരമായ ഡാൻസ് ആയിരുന്നു. ആശംസകൾ.